മലയാള സിനിമാ ലോകവും ലാലേട്ടൻ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഈ മാസം 27-ാം തീയതി റിലീസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇതിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ ലഭിക്കാത്ത വിഷമത്തിലായിരുന്നു ആരാധകർ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫാൻ ഷോ ടിക്കറ്റൊക്കെ വലിയ രീതിയിൽ വിറ്റുപോയിട്ടുണ്ടെങ്കിലും ആദ്യ ഷോ എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ഇപ്പോൾ ദാ ചിത്രത്തിന്റെ ആദ്യ ഷോ ടൈമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. മലയാളത്തിലെ ഏറ്റവും വലിയ റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്താൻ പോകുന്നു എന്ന ചിത്രത്തോടെയാണ് എമ്പുരാൻ റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ രാവിലെ 6 മണിക്ക് നടത്തും എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെമ്പാടും ഫാൻ ഷോ ആയിട്ട് രാവിലെ 6-ന് തന്നെ സിനിമ ആരംഭിക്കും. ആദ്യ ദിനം ചിലയിടങ്ങളിൽ 6 ഷോകൾ വരെ നടത്താനാണ് തീരുമാനം. വിജയ് ചിത്രമായിട്ടുള്ള ലിയോയുടെ ആദ്യ ദിന കളക്ഷൻ ഭേദിക്കാൻ എമ്പുരാന് സാധിക്കുമോ എന്നാണ് മലയാള സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. പുലർച്ചെ 5-നോ 6-നോ ആദ്യ ഷോ വേണമെന്ന് ഫാൻസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാവിലെ 8-ന് മതി ആദ്യ ഷോ എന്ന നിലപാടിലായിരുന്നു മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും. ഒടുവിൽ ആരാധകരുടെ താല്പര്യത്തിന് താരം വഴങ്ങിക്കൊടുത്തു. അതേസമയം നിർമ്മാണ പങ്കാളിത്തത്തിലേക്ക് ഗോകുലം മൂവീസ് എത്തിയതോടെ എമ്പുരാൻ റിലീസ് അനിശ്ചിതത്വം മാറിയിരിക്കുകയാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് ഒഴിഞ്ഞതോടെയാണ് ഗോകുലം മൂവീസിന്റെ വരവ്. പ്രീ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ് ലൈക്ക പിന്മാറാൻ കാരണമായതെന്നാണ് റിപ്പോർട്ട്. എന്തൊക്കെയാണ് ലാലേട്ടൻ ആരാധകർ ഏറെ ആവേശത്തോടെയാണ് ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. മാർച്ച് 27-ാം തീയതി നിങ്ങൾ എത്ര പേരാണ് രാവിലെ 6 മണിക്ക് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.